കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റി പൂപ്പത്തി ഗ്രാമത്തിന്റെ മഹോത്സവമായ സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിന് ആരവം ഉയർന്നു. ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും പൊലിമയിലാണ് കാൽപന്ത് കളിയുടെ മാമാങ്കത്തിന് തുടക്കമായത്.
കാൽപന്ത് കളിയുടെ ചരിത്രമായേക്കാവുന്ന തരത്തിൽ സ്ത്രീകൾ അടക്കമുള്ള വൻ ജനാവലിയാണ് പൂപ്പത്തി സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിന്റെ ആദ്യ ദിവസം തന്നെ എത്തിയത്. സ്ത്രീകൾ സംഘാടനത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു Football ടൂർണമെന്റ് അത്യപൂർവമായിരിക്കും. കൊയ്ത്തു കഴിഞ്ഞ നെൽവയൽ താൽക്കാലിക പുൽമൈതാനമാക്കി മാറ്റിയാണ് പൂപ്പത്തിയിലെ കൂട്ടായ്മ സോക്കർ ഫെസ്റ്റ് നടത്തുന്നത്. സ്ത്രീകളും പ്രായമായവരും യുവാക്കളും അടങ്ങുന്ന കൂട്ടായ്മ ഒന്നര മാസമായി നടത്തിയ പ്രയത്നത്തിലാണ് കൊയ്ത്തു കഴിഞ്ഞ പാടം പുൽമൈതാനമായത്. ഫെസ്റ്റിനു വേണ്ടി തയ്യാറാക്കിയ സ്വാഗതഗാനത്തിന്റെ അകമ്പടിയോടെ കളി തുടങ്ങുന്നതിന് മുൻപ് മൈതാനത്ത് വിവിധ കലാപ്രകടനങ്ങൾ നടത്തി. Football കളി കാണാൻ ഇത്രയധികം സ്ത്രീകൾ അടക്കമുള്ളവർ എത്തുന്നത് ഇതുവരെ മറ്റൊരിടത്തും കണ്ടിട്ടില്ലെന്ന് അതിഥികളായി എത്തിയ ഇന്ത്യൻ മുൻ ഫുട്ബോളർ സി വി പാപ്പച്ചനും T N Prathapan M L എയും പറഞ്ഞു. പൂപ്പത്തിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ജഡ്ജിമാർ, വിവിധ സർക്കാർ ജീവനക്കാർ, വ്യാപാരികൾ, മാധ്യമപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ കൂട്ടായ്മയാണ് പൂപ്പത്തിയിലെ കാൽപന്ത് കളിയുടെ സംഘാടനത്തെ വേറിട്ടതാക്കുന്നത്. കേരള Football അസോസിയേഷന്റെ അംഗീകാരം നേടിയ സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിവലിൽ ഇത്തവണ കേരളത്തിലെ മികച്ച സെവൻസ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഫ്ളഡ്ലിറ്റ് മൈതാനത്ത് രാത്രി നടക്കുന്ന Football കളിക്ക് മുൻപായി എല്ലാ ദിവസവും കലാകായിക സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. സൗജന്യമായി കലാപരിപാടികളും Football മത്സരങ്ങളും കാണാൻ അവസരം നൽകുന്ന സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റ് ഒരു നാട് മുഴുവൻ ഏറ്റെടുക്കുകയാണ്.